വിജയകൃഷ്ണൻ സാർ, ഈ ലോക സിനിമാ അനുഭവം വീണ്ടും നമ്മുടെ മുന്നിലേക്ക് എത്തുകയാണ്. വർഷങ്ങളായി ഈ ചലച്ചിത്രമേളയുടെ ഒരു ഭാഗമായിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ്. സിനിമയെ കൂടുതൽ അടുത്തറിയുകയും സിനിമാ നിരൂപണങ്ങൾ എഴുതുകയും അതിലൂടെ ഒരു തലമുറയ്ക്ക് തന്നെ ദിശാബോധം നൽകുന്ന ഒരു വ്യക്തി കൂടിയാണ് സാർ. വളരെ കൃത്യമായി തന്നെ ഈ IFFIക്ക് പോകുന്നതിന് മുൻപ് സാർ പറഞ്ഞിരുന്നു വലിയ പ്രതീക്ഷയോടെ പോവുകയാണ്, ഇനി IFFKക്കുള്ള കാത്തിരിപ്പായിരുന്നുവെന്ന്. ഏതായാലും ആ അനുഭവവുമായി ഇവിടെ വീണ്ടും നമ്മുടെ തലസ്ഥാനത്തേക്ക് എത്തുമ്പോൾ എന്താണ് സാർ പ്രതീക്ഷകൾ? ഒപ്പം ഇതിൻ്റെ ഒരു ചരിത്രത്തിലൂടെ പോകുമ്പോൾ എന്തൊക്കെയാണ് നമുക്ക് ഈ ചലച്ചിത്രമേള പകർന്നു നൽകിയിരിക്കുന്നത്?
എനിക്ക് വളരെ തമാശയായിട്ട് തോന്നുന്ന ഒരു കാര്യം, ഈ IFFIയിലേക്ക് പോകുന്നതിന് മുമ്പ് ഇതേ സീറ്റിലിരുന്ന് ഞാൻ പറഞ്ഞു, അവിടെ സിനിമ കാണാൻ വളരെ സൗകര്യമാണ്, സുഖമാണ്. അതാണ് എനിക്ക് ഈ രണ്ടും തമ്മിലുള്ള വലിയ വ്യത്യാസം. ഞാൻ കാണേണ്ട സിനിമകൾ IFFIയിൽ കാണും, അതിവിടെ കാണാൻ പലപ്പോഴും ബുദ്ധിമുട്ടുണ്ടാകാറുണ്ട് എന്നൊക്കെ വാചകമടിച്ചാണ് പോയത്. അപ്പോൾ അവിടെ തീർച്ചയായിട്ടും പറ്റുമായിരുന്നു. കാരണം തിയേറ്ററുകളെല്ലാം അടുത്തടുത്തായിരുന്നു. ഒരു സ്ഥലത്ത് നിന്ന് മറ്റേ തിയേറ്ററിലേക്ക് ആ നദിയുടെ കരയിലൂടെ മെല്ലെ നടന്നു പോയാൽ മതി, കുറച്ച് ദൂരമേ ഉള്ളൂ. അപ്പോൾ കാണാൻ വളരെ സൗകര്യമായിരുന്നു, സുഖപ്രദമായിരുന്നു. ആ അനുഭവത്തിന് വേണ്ടിയാണ് വീണ്ടും വീണ്ടും പോയിരുന്നത്. കാരണം ഇവിടെ വെച്ച് പലപ്പോഴും ചില തിയേറ്ററുകളിലേക്കൊന്നും അകത്തേക്ക് കടക്കാൻ കഴിയാത്ത തരത്തിലുള്ള തിക്കും തിരക്കും കണ്ടിട്ടുണ്ട്. ഇങ്ങനെ പറഞ്ഞാണല്ലോ പോകുന്നത്. പക്ഷേ അവിടെ ചെന്നപ്പോൾ ചിത്രമാകെ മാറി. ഈ IFFIയുടെ ഇതുവരെ ഉണ്ടായിരുന്ന ഗോവയിൽ വന്ന ശേഷം ഉണ്ടായിരുന്ന ഒരു അന്തരീക്ഷം മാറിയതായിട്ട് കണ്ടു. അതിന് കാരണം തിയേറ്ററുകളുടെ മാറിപ്പോയിരിക്കുന്നു. ഇപ്പോൾ വളരെ ദൂരെയുള്ള തിയേറ്ററുകളുണ്ട്. പൊർവോറിമിൽ തിയേറ്ററുകൾ 4, പിന്നെ മഡ്ഗാവിൽ. അപ്പോൾ ഈ നമ്മുടെ മെയിൻ വെന്യൂവിൽ നിന്ന് മഡ്ഗാവിൽ പോയി ഒരു സിനിമ കണ്ടിട്ട് വരണമെങ്കിൽ നമുക്ക് മിനിമം 2 സിനിമ നഷ്ടപ്പെടും. ആ ഒരു സിനിമയെ കാണാൻ പോകാൻ പറ്റും. അതുകൊണ്ട് എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ, അവിടെ ചെല്ലുമ്പോൾ നല്ല നല്ല ലിസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല കുറേ പടങ്ങൾ മറ്റ് ഫെസ്റ്റിവലുകളിൽ നിന്ന് വന്നതും ഒക്കെ ആയിട്ട് നല്ല പടങ്ങളുണ്ടായിരുന്നു. അതൊക്കെ മാർക്ക് ചെയ്തു. പക്ഷേ അതിലൊന്നും എത്തിപ്പെടാൻ കഴിയാത്ത ഒരവസ്ഥ വന്നു. അങ്ങനെ ആലോചിച്ചപ്പം എനിക്ക് തോന്നി ഇതിനേക്കാൾ എന്തായാലും സൗകര്യം IFFK തന്നെയാണ്. നമുക്കൊന്നുമില്ലെങ്കിലും ഈ തിരുവനന്തപുരം നഗരത്തിനകത്ത് തന്നെയാണല്ലോ തിയേറ്ററുകളെല്ലാം ഉള്ളത്. നമുക്ക് അത്ര വലിയ സമയമെടുക്കാതെ ഒരു തിയേറ്ററിൽ നിന്ന് മറ്റൊരു തിയേറ്ററിലേക്ക് പോകാനും കഴിയുന്നുണ്ട്. അപ്പോൾ ഇതായിരുന്നു ആദ്യമുണ്ടായ ഈ രണ്ടിനെയും താരതമ്യപ്പെടുത്താവുന്ന ആദ്യ അനുഭവം. അത് കഴിഞ്ഞ് ഇപ്പോൾ ഇവിടെ ആ തരത്തിൽ കാണാൻ ആഗ്രഹിച്ച പല പടങ്ങളും കാണാൻ കഴിയാതെ IFFIയിൽ നിന്ന് വന്ന ആളെന്ന നിലയിൽ ഇവിടെ എത്തി നോക്കുമ്പോഴേക്ക് ശരിയാണ്, നല്ല പാക്കേജുകളാണുള്ളത്, നല്ല ചിത്രങ്ങളുണ്ട്, വളരെ പ്രതീക്ഷ തരുന്നുണ്ട്. അതിൻ്റെ കൂടെ എനിക്ക് തോന്നുന്നു IFFK ഈ ചിത്രങ്ങളും ഈ പ്രതീക്ഷകളും വെച്ച് നോക്കുമ്പോൾ നല്ല അനുഭവമാകാനുള്ള എല്ലാ സാധ്യതയുണ്ട്.